ഹായ്, ഹലോ, നമസ്കാരം. റൂട്ട് കഫേയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ നാളുകൾക്ക് ശേഷമാണ് അല്ലേ കാണുന്നത്. കുറേ കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയ്ക്കൊക്കെ സംഭവിച്ചായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ പറ്റാതെ വന്നു പോയത്. പക്ഷേ ഇനിയുള്ള നാളുകളിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഉണ്ടാവും. അത് നമ്മുടെ യാത്രാ വീഡിയോസും കാണും, അതേപോലെ തന്നെ നല്ല നല്ല നാടൻ വിഭവങ്ങളും കാണും. അതിനായിട്ട് എൻ്റെ അമ്മയും നമ്മുടെ ചാനലിനകത്തുണ്ടാകും.
അപ്പോൾ എൻ്റെ മകനും ഉണ്ട് ഈ കൂട്ടത്തിൽ.
ഓക്കെ. അപ്പോൾ നമുക്ക് പുതുപുത്തൻ വിശേഷങ്ങളുമായിട്ടുള്ള ഇനിയുള്ള യാത്രകൾ നമുക്ക് ഒരുമിച്ച് പോകാം. അപ്പം യാത്രകൾ മാത്രമല്ല, നല്ല നാടൻ വിഭവങ്ങളുമായിട്ടായിരിക്കും നമ്മുടെ റൂട്ട് കഫേ ഇനി മുന്നോട്ട് പോകുന്നത്.
അപ്പം നമുക്ക് തുടങ്ങാം.
അപ്പോൾ അതെ, അപ്പം നമുക്കിനി തുടങ്ങാം. അപ്പം ഇവിടെയാണ് നമ്മുടെ അമ്മയുടെ നാടൻ വിഭവങ്ങളൊക്കെ തയ്യാറായിക്കൊണ്ടിരുന്നത്. ഇപ്പോഴും നല്ല രീതിയിൽ നാടൻ വിഭവങ്ങളൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ നമുക്ക് ചില സാഹചര്യങ്ങൾ കൊണ്ടും എൻ്റെ ചില ബുദ്ധിമുട്ടുകൾ കൊണ്ടും എഡിറ്റ് ചെയ്യാനൊക്കെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ട് ഞാൻ കൂടുതൽ വീഡിയോസ് എഡിറ്റ് ചെയ്യാറില്ല. അപ്പോഴാണ് എല്ലാവരും നമ്മളോട് ചോദിച്ചുകൊണ്ടിരുന്നത് എന്തുകൊണ്ട് ചാനലിനകത്ത് വീഡിയോ ഇടുന്നില്ല എന്ന് പറഞ്ഞ്. അപ്പം ഇനിയുള്ള യാത്രകളിൽ പാചകങ്ങളും ഉണ്ടാവും. അത് മാത്രമല്ലാതെ നല്ല നാടൻ വിഭവങ്ങളുമായിട്ട് എൻ്റെ അമ്മ ഈ ചാനലിനകത്തുണ്ടാവും. നമ്മുടെ എല്ലാവരും കൂടെ ഒരുമിച്ചായിരിക്കും ഇനി മുന്നോട്ട് പോകുന്നത്. അപ്പം ഇന്ന് നല്ല നാടൻ വിഭവമായിട്ടാണ് എൻ്റെ അമ്മ വന്നിരിക്കുന്നത്. എന്താണെന്നറിയാലേ, കുറേ നാളുകളായി നമ്മളിപ്പം കുറേ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്തെ ഫുഡും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടിലെ രുചികളൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോയായിരുന്നു. ഇപ്പോൾ എറണാകുളത്തൊക്കെ ആണെങ്കിൽ നമുക്ക് പല ഭാഗങ്ങളുണ്ട് ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ജോലിയെ സംബന്ധിച്ച് നമുക്കങ്ങനെ കൂടുതൽ സ്ഥലങ്ങളൊന്നും പോയി കവർ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അതുകൊണ്ട് നമുക്ക് അവിടുന്ന് അങ്ങനെ കൂടുതൽ കാര്യങ്ങളൊന്നും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടൊന്നുമില്ല. അങ്ങനെ ആകുമ്പോഴത്തേക്ക് ഞാൻ കുറേ നാളായി ഇപ്പം കുറേ ദിവസമായിട്ട് അവധിയായിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു. കുറച്ച് പനിയും കാര്യങ്ങളൊക്കെ, ഇപ്പം പനി സീസണൊക്കെ ആണല്ലോ. അപ്പോൾ ആ ഒരു സീസണിൽ ഞാൻ ഇങ്ങനെ വീട്ടിൽ കുറേ ദിവസമായിട്ട് പറയാൻ തുടങ്ങിയിട്ട് പൊതിച്ചോറ് വേണം പൊതിച്ചോറ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ഇന്ന് എനിക്ക് പൊതിച്ചോറ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പം കഴിഞ്ഞ പ്രാവശ്യം പൊതിച്ചോറുണ്ടില്ല ഞാൻ ഉണ്ടാക്കിയിട്ട്.
അത് അപ്പോൾ അന്ന് എനിക്ക് കഴിക്കാൻ പറ്റിയില്ല. അപ്പം ഇന്ന് നമുക്ക് പൊതിച്ചോറ് കഴിക്കാം. നല്ല നാടൻ വിഭവങ്ങളുമായിട്ടുള്ള നല്ല ഇലയിൽ പൊതിഞ്ഞ് അടിപൊളിയായിട്ടുള്ള പൊതിച്ചോറിലോട്ട് നമുക്ക് നേരെ കിടക്കാം. അപ്പം എന്തേ അമ്മ പൊതിച്ചോറിനുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങുകയാണ്. അമ്മേ, എന്തൊക്കെ വിഭവങ്ങളാണെന്ന് ഞാൻ പ്രത്യേകിച്ച് ചോദിക്കുന്നൊന്നുമില്ല. നമ്മുടെ കൊച്ചുനാളിലൊക്കെ ഫുഡൊക്കെ നമുക്ക് എന്താ ഇലക്കകത്തൊക്കെ വെച്ച ആ ഒരു ഫീലിലാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്.
അപ്പം നമുക്കിത് ഉണ്ടാക്കുമ്പോൾ നമുക്ക് കാണാം.
അപ്പം അത് അതെ
എല്ലാം പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാകത്തില്ലല്ലോ.
അതെ, അപ്പം പതുക്കെ ഉണ്ടാക്കിയാൽ മതി, നല്ല രുചിയോടുകൂടി. അപ്പം എന്തായാലും തീ കത്തിച്ചിരിക്കുകയാണ്. ബാക്കി കാര്യങ്ങൾ നമുക്ക് വഴിയേ കാണാം.
നമുക്ക് കഞ്ഞിക്ക് വെള്ളം വെക്കാം. കഞ്ഞി ഇടാനായിട്ട് മൂടി വെക്കാം. നമ്മളിപ്പോൾ 3 പ്രാവശ്യം കഴുകി ഒരു നമുക്ക് മൂടിക്കൊടുക്കാം.
അടുത്ത നമുക്ക് മീൻ വറക്കാനുള്ള മസാല ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യമേ കുറച്ച് വെളുത്തുള്ളിയും അതേപോലെ തന്നെ ഇഞ്ചിയൊക്കെയാണ് ഇപ്പം ഇനി അതിൻ്റെയൊക്കെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഏത് മീനാമേ?
വെളമീൻ.
വെളമീൻ. വാഴയിലക്കകത്ത് ഇങ്ങനെ പൊതിഞ്ഞ് കെട്ടുമ്പോൾ നല്ല രുചിയായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏതാണ്ട് ഇപ്പം മസാലയൊക്കെ മീനകത്ത് പെരട്ടി വെക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളിയും അതേപോലെ തന്നെ ഇഞ്ചിയൊക്കെ മസാല ഉണ്ടാക്കാൻ വേണ്ടി ഇപ്പം തൊലിയൊക്കെ കളഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. വറ്റൽ മുളക്.
ഉണക്കമുളക് നമ്മൾ മീൻ വറക്കാനായിട്ട് അടുത്ത് ഇനി കുരുമുളക്, കുറച്ച് കുരുമുളക്, കരിയേപ്പില, മഞ്ഞപ്പൊടി, ഉപ്പ്. ഇപ്പം നമുക്കിതെല്ലാം കൂടെ അരച്ചെടുക്കാം മീൻ പുരട്ടി വെക്കാനായിട്ട്.
അപ്പം നമുക്ക് മീൻ വറക്കാനുള്ള മസാലയൊക്കെ റെഡിയായിട്ട് വെച്ചിരിക്കുകയാണ്.
അപ്പം നമുക്കിനി വെള്ള മീനയിലേക്ക് മസാല തേച്ച് പിടിപ്പിക്കാം.
വെള്ളം മീനൊക്കെ ഇത് റെഡിയായിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ മസാല തേച്ച് പിടിപ്പിക്കാൻ പോവാണ്. കഴിഞ്ഞ ഇടയ്ക്ക് നമുക്ക് ഇതിൻ്റെ വലിയൊരു മീൻ കിട്ടിയായിരുന്നു വെള്ളയുടെ. അന്ന് ഞങ്ങൾ ചുട്ടൊക്കെ എടുത്ത് ആയിരുന്നു കേട്ടോ. ഇന്ന് നമുക്ക് ചെറുതാണ് കിട്ടിയത്. എനിക്കിഷ്ടമുള്ളൊരു മീനാണ് വെള്ളമീൻ. ആ കുരുമുളകും മുളകും ആ വെളുത്തുള്ളി ഇഞ്ചി കറിവേപ്പില എല്ലാം കൂടെ അരച്ച് തേച്ച് പിടിപ്പിച്ച് വറക്കുമ്പോൾ എന്താ രുചിയായിരിക്കും. അപ്പം എന്തായാലും ഒരു 10-20 മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്തിട്ടെ. അച്ചിങ്ങത്തോരനുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു.
അച്ചിങ്ങത്തോരൻ വെക്കാനായിട്ട് നമുക്ക് അരയ്ക്കാനുള്ളതൊക്കെ എടുത്ത് വെക്കാം. ചതച്ചെടുക്കാം കേട്ടോ, അരയ്ക്കാനല്ല.
മഞ്ഞപ്പൊടി,
പച്ചമുളക് അരിഞ്ഞിട്ടിട്ടുണ്ട്.
അടുത്ത ഉള്ളിയല്ലേ, കറിവേപ്പില. അപ്പോൾ കറിവേപ്പിലയും കൂടെ വെച്ചു. ഇനി ഇതെല്ലാം കൂടെ ചതച്ചെടുക്കും അല്ലേ
ഇനി ഇതെല്ലാം കൂടെ ചതച്ച് നമ്മൾ
തോരന് വേണ്ടിയിട്ട്. അടുത്ത നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള മാങ്ങാ ചമ്മന്തി. പൊതിച്ചോറിനകത്തൊരു മെയിൻ ഘടകമാണല്ലേ ചമ്മന്തി.
ചമ്മന്തി അല്ലെങ്കിലും ചില ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ് ചുട്ടരച്ച് മാങ്ങാ ചമ്മന്തി ചിലവർക്ക് ഏറ്റവും ഇഷ്ടം.
പല വിഭവമുണ്ടല്ലോ ചമ്മന്തി വെച്ച് തന്നെ.
ഇഞ്ചി ചമ്മന്തി എനിക്കിഷ്ടം കൂടുതലും ഇഞ്ചി ചമ്മന്തി.
ഇഞ്ചി ചമ്മന്തിയുണ്ട്, മാങ്ങാ ചമ്മന്തിയുണ്ട്, തേങ്ങ വറുത്തിട്ടുള്ള അല്ലേ.
അച്ഛനൊക്കെ ഉള്ളപ്പം ചുട്ടരച്ച.
അപ്പം എന്തായാലും മാങ്ങ അരിയട്ടെ. ഓ, കുറച്ച് ഉപ്പും കുറച്ച് മുളകും പൊടിയും കൂടെ ഒക്കെ ഇട്ടിട്ട് തിന്നാൻ നല്ല രുചിയായിരിക്കും.
ഞാൻ തിന്ന് നോക്കാം. നല്ല സുഖ.
ഉപ്പ്,
പച്ചമുളക്, ഉള്ളി.
തേങ്ങ. അപ്പം മാങ്ങാ ചമ്മന്തിക്കുള്ള എല്ലാ കാര്യങ്ങളും ദേ ഇപ്പം റെഡിയായി കഴിഞ്ഞു. ഇനിയിപ്പോൾ അരയ്ക്കണം. അമ്മ എന്തായാലും അരച്ചുകൊണ്ട് വരും.
നമ്മുടെ അരി വെന്തിട്ടുണ്ട്. ഇനിയിപ്പം വാർക്കാം.
അടുത്തപ്പം നമ്മളിനി അച്ചിങ്ങത്തോരൻ വെക്കാൻ വേണ്ടി പോവുകയാണ്.
നമുക്ക് ചീനിച്ചട്ടി എടുത്താൽ വെക്കാം. എണ്ണ ഒഴിക്കാം.
കടുകിട്ടു, വറ്റൽമുളക്,
നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പയറും സവാളയും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പുമുളക്.
കറിവേപ്പില
കറിവേപ്പില എല്ലാം കൂടെ നല്ല രീതിയിൽ ഒന്ന്
ഇളക്കി
ഇളക്കി ഒന്ന് വാടിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആ ചതച്ച് വെച്ചിരിക്കുന്ന,
ചതച്ച് വെച്ചിരിക്കുന്ന ആ അരപ്പ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പം ഏകദേശം ഇനിയിപ്പം വാടി വന്നിട്ടുണ്ട്.
അപ്പോൾ പകുതി വേവായിട്ടുണ്ട്.
അപ്പം ഇതിനകത്തോട്ട് നമ്മൾ ആ ഒരു ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പെല്ലാം കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം.
അരച്ച് വെച്ച് ആ അരപ്പും കൂടെ
വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മളിപ്പോൾ അച്ചിങ്ങത്തോരൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
നമുക്ക് ശകലം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം.
അതെ, നമ്മൾ അരപ്പിനകത്ത് ഉപ്പ് ചേർത്തിട്ടില്ല, ഇപ്പം വേണം ഉപ്പ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ടൊന്ന് കൂടെ മൂടി വെക്കണം അല്ലേ. അതിനുശേഷം അച്ചിങ്ങ വാങ്ങാം.
ആ തോരൻ റെഡിയായിട്ടുണ്ട്. അടുത്ത് നമുക്ക് മെഴുക്കുവരട്ടി വെക്കാം.
മെഴുക്കുവരട്ടിയാ, ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയാണ് ഇനി അടുത്ത് ഉണ്ടാക്കാൻ പോകുന്നത്. എന്തായാലും അച്ചിങ്ങ വാങ്ങാൻ പോവാണ്.
അടുത്ത് നമ്മൾ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയാണ് വെക്കാൻ പോകുന്നത്.
അപ്പം അതിനായി ഇത് നമ്മളിപ്പോൾ എണ്ണ ഒഴിച്ചു,
എണ്ണ ഒഴിച്ചിരിക്കുന്നു.
ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തു, മുളക് പൊടി. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി ഇത് കഴിഞ്ഞു. ചില സ്ഥലത്ത് ഉപ്പേരി എന്നൊക്കെ പറയും, നമ്മളിവിടെ കോട്ടയംകാർ മെഴുക്കുവരട്ടി എന്നാണ് പറയുന്നത്. അപ്പോൾ അത് വാങ്ങി.
ഇനി അടുത്ത് നമുക്ക് മീൻ വറക്കാം.
മസാലയൊക്കെ തേച്ച് ഒരു അരമണിക്കൂറിന് മേളിലായി ഇരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇനിയപ്പോൾ എന്തായാലും നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം.
എണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് മീൻ വറക്കാണ്ട് രണ്ട് മൂന്ന് കരിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ വിളമി മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട് നല്ലതായിട്ട്. നമുക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം.
അപ്പോൾ തീ നമ്മുടെ ഇലയൊക്കെ നല്ല രീതിയിൽ വാട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മുടെ ചോറും കറികളെല്ലാം കൂടെ വെച്ച് പൊതിഞ്ഞ് വെക്കണം. തോരൻ, മെഴുക്ക് പുരട്ടി അല്ലെങ്കിൽ ഉപ്പേരി എന്ന് പറയും, മുട്ട. അടുത്ത നമ്മുടെ പ്രധാനപ്പെട്ട മാങ്ങാച്ചമ്മന്തി. അടുത്തത് നമ്മുടെ മീൻ വറുത്തത്, മീൻ ഫ്രൈ ചെയ്ത് വെച്ചു. നമ്മുടെ അച്ചാർ. ഇനി ഇതൊന്ന് പൊതിഞ്ഞ് കെട്ടി കുറച്ച് നേരം അങ്ങ് ഇരിക്കണം. ഇപ്പം തന്നെ വായി വെള്ളം വരാൻ തുടങ്ങി. പക്ഷേ കുറച്ച് നമ്മൾ ആ രുചി കിട്ടണമെന്നുണ്ടെങ്കിൽ പൊതിഞ്ഞ് കെട്ടി കുറച്ച് നേരം അങ്ങ് ഇരിക്കണം. ആ ഇലയുടെയൊക്കെ ആ രുചി അതിനകത്തോട്ട് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ.
നമ്മുടെ പൊതിച്ചോറ് റെഡി ആയിട്ടുണ്ട്. കുറച്ച് നേരം ഇരിക്കട്ടെ,
അതെ, കുറച്ച് നേരം ഇരിക്കട്ടെ, എന്നാലുള്ള അതിൻ്റെ രുചിയൊക്കെ അതിനകത്തോട്ട് ഇറങ്ങത്തുള്ളൂ, ആ ഇലയുടെയൊക്കെ.
എന്നിട്ട് കഴിക്കാം.
അപ്പം കുറച്ച് നേരം കഴിഞ്ഞ് നമുക്ക് കാണാം. അപ്പം എന്തേ നമ്മൾ കുറേ ആഗ്രഹിച്ചിരുന്ന പൊതിച്ചോറ് ദേ ഇവിടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പുറത്ത് വെച്ചിരുന്ന് കഴിക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഭയങ്കര മഴയും കാറ്റുമാണ് പുറത്തേ, അതുകൊണ്ട് പിന്നെ നമ്മളത് അകത്തോട്ട് തന്നെ ആക്കിയതാണ്. അപ്പോൾ ദേ നമ്മൾ തുറക്കാൻ പോവാണ്. ആ പൊളിച്ച്. നമ്മൾ വേറെ എവിടെ നിന്നൊക്കെ കഴിച്ചെന്ന് പറഞ്ഞാലും വീട്ടിലെ സ്വാദെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു കാര്യം. വീട്ടിൽ നിന്ന് പൊതിച്ചോറ് കെട്ടി കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാളും വലിയൊരു രുചി വേറെ കിട്ടാനില്ല. മീൻ, ആ കുരുമുളകിൻ്റെ ആ ടേസ്റ്റ് സൂപ്പർ. അപ്പൊ എന്തായാലും നമ്മുടെ നാടൻ വിഭവങ്ങൾക്കൊപ്പം തന്നെ നല്ല നല്ല യാത്രകളും വരുന്നുണ്ട്. നമ്മുടെ ഇപ്പൊ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്തേക്കുക. നല്ല നല്ല കാഴ്ചകളും രുചികളും ഒക്കെ ആയിട്ട് ഉടനെ ഓടി വരുന്നതാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കുക. പുതിയ വിഭവങ്ങൾക്കൊപ്പം പുതിയ യാത്രകളുമായിട്ട് റൂട്ട് കഫേ ഉടനെ വരുന്നതാണ്. ടാറ്റാ, ബൈ.